ഒരു സ്ത്രീകളുടെയും സിന്ദൂരം മായാൻ പാടില്ല.
വെട്ടമില്ല, വെളിച്ചമില്ല, അങ്ങനെയുള്ള അവസ്ഥയും വരും. അവസാനിപ്പിക്കണം.
നിലവിലൊന്ന് വാർത്ത നോക്കുകയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ് Indian Army ചെയ്തിട്ടുള്ളത്. അവർക്കൊരു നീതി കൊടുക്കുന്ന തരത്തിൽ തന്നെയാണ് അവർ തിരിച്ചടിച്ചിട്ടുള്ളത്.
ഈ ഒരു പേരിൽ നിരപരാധികൾ മരിക്കരുത്. അത് തക്കമായ താക്കീതാണിത്. ഈ അടി
ഇവരെ അടിച്ചത് കൊണ്ട് പിന്നെ അവർ വീണ്ടും തിരിച്ചടിക്കുമ്പോൾ നമ്മൾക്കാണ് ഇവിടെ ബുദ്ധിമുട്ട്.
മുസ്ലിംസിനെ മാറ്റിയിട്ട് ഹിന്ദുക്കളെ മാത്രം സെലക്ട് ചെയ്തല്ലേ?
നമ്മൾ ഈ മണ്ണിൻ്റെ മക്കളാണ്. നമ്മളെ മണ്ണിനോട് ആര് എതിർത്താലും പ്രതികരിക്കണം.
ഒരു പ്രധാനമന്ത്രി എങ്ങനെയായിരിക്കണം എന്നുള്ളത് സാധാരണ ജനങ്ങൾക്ക് മനസ്സിലാക്കി തരികയാണ് സിന്ദൂർ ഓപ്പറേഷനിലൂടെ മോദി. ഭരണത്തിലേറുമ്പോൾ സാധാരണ ജനങ്ങൾക്ക് വാക്ക് നൽകിയിട്ടുണ്ടായിരുന്നു ഭീകരവാദം നമ്മുടെ രാജ്യത്ത് നിന്നും തുടച്ചു നീക്കുമെന്ന്. അതിനെക്കുറിച്ച് സാധാരണ ജനങ്ങൾക്കുള്ള അഭിപ്രായം എന്താണെന്ന് നമുക്ക് നോക്കാം.
രണ്ട് തരത്തിലാണ് ചിന്തിക്കുന്നത്. ഒരു തരത്തിൽ ചിന്തിച്ചു കഴിഞ്ഞാൽ ന്യായമായതാണ്. കാരണം അവർക്കൊരു നീതി കിട്ടിയതുപോലെയാണ്. കാരണം ഒന്ന് ഒരു ന്യൂലി മാരീഡ് ആയിട്ടുള്ള ഒരു കപ്പിളിനാണല്ലോ കൊന്നിട്ടുള്ളത്. അപ്പോൾ എന്ന് വെച്ചാൽ നിരപരാധികളാണ് അവിടെ കൊല്ലപ്പെട്ടത്. രണ്ടാമത്തെ തരത്തിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും പാകിസ്ഥാൻ അറ്റാക്ക് നടത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരപരാധികളെ കുറേ ആൾക്കാർ കാശ്മീരിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ ഒരു നിലവിൽ വന്ന വാർത്തയെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പോൾ അതിൽ കുട്ടികളും സാധാരണക്കാരായിട്ടുള്ള ഓൾഡ് ഏജ് ആയിട്ടുള്ള ആൾക്കാരെല്ലാം മരിച്ചിട്ടുണ്ട്. അപ്പം ഇപ്പം സോഷ്യൽ മീഡിയ എടുത്ത് നോക്കിയാൽ കമൻറ്റ് ബോക്സ് നിറച്ചെന്ന് വെച്ചാൽ യുദ്ധം ചെയ്യൂ, യുദ്ധം ചെയ്യൂ, യുദ്ധം ചെയ്യുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. അപ്പം ഒരിക്കലും അതിൻ്റെ കോൺസിക്വൻസിനെ പറ്റി ആരും ചിന്തിക്കണില്ല. ഇപ്പോൾ എം സ്വരാജിൻ്റെ ഒരു പ്രസ്താവന ഉണ്ട്. അത് ഒരു തരത്തിൽ തന്നെ നമ്മൾ ചിന്തിക്കേണ്ടത് തന്നെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ യുദ്ധം എന്ന് പറഞ്ഞാൽ ഒന്നിനും ഒരു പരിഹാരമില്ല. അതിനൊരു ഒരുപാട് നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ. നേടിയെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ വേറെ ആർക്കെങ്കിലുമൊക്കെ നേടാം, പക്ഷെ നഷ്ടങ്ങളായിരിക്കും കൂടുതലൊരു യുദ്ധം ഉണ്ടാവും. അപ്പം ഇവിടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കാത്ത തരത്തിൽ എന്തെങ്കിലും ഗവൺമെൻറ് ചെയ്യുകയാണെങ്കിൽ അത് നല്ലതായിട്ടുള്ളൊരു കാര്യമാണ്. നിലവിലൊന്ന് വാർത്ത നോക്കുകയാണെങ്കിൽ നല്ല കാര്യം തന്നെയാണ് Indian Army ചെയ്തിട്ടുള്ളത്. അവർക്കൊരു നീതി കൊടുക്കുന്ന തരത്തിൽ തന്നെയാണ് അവർ തിരിച്ചടിച്ചിട്ടുള്ളത്. അതിന് പ്രത്യക്ഷത്തിൽ കുഴപ്പമൊന്നും കാണില്ല. പക്ഷേ നിരപരാധികളായ ആൾക്കാർ കൊല്ലപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ്. കാരണം നമ്മളുടെ രാജ്യം എന്ന് പറഞ്ഞാൽ ഒരു ജനാധിപത്യ രാജ്യമാണല്ലോ. അപ്പോൾ ജനങ്ങളുടെ ക്ഷേമം കൂടി നോക്കേണ്ടത്, കാരണം ജനങ്ങളുടെ ജീവനും സ്വത്തും കാര്യങ്ങളും സംരക്ഷിക്കേണ്ടതും കൂടിയാണല്ലോ. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള ഒരു കാര്യം കൂടി അവർ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് ചെയ്യുകയാണെങ്കിൽ നല്ലതാണ്.
രണ്ടോ മൂന്നോ ദിവസം മുൻപേ കഴിയുന്ന അത്രയും പെട്ടെന്ന് ഈ ശക്തമായ തിരിച്ചടി കൊടുക്കണം എന്നായിരുന്നു നമ്മുടെ എല്ലാം ആഗ്രഹം. ശക്തിക്കൊന്നും കുറവില്ല, നല്ല തരത്തിൽ തന്നെ കൊടുത്തിട്ടുണ്ട്. അത് കുറച്ചുകൂടെ നേരത്തെ ആകാമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. ഭീകരവാദം ഇതോടെങ്കിലും അത് അവസാനിക്കണം എന്നുള്ളതാണ് ജനങ്ങളുടെ എല്ലാം, എൻ്റെ ഇൻക്ലൂഡിങ് മീ. ഇനി നിരപരാധികൾ മരിക്കരുത്. അത് തക്കമായ താക്കീതാണിത്. ഈ അടി ഇനി ഇത് ആവർത്തിച്ചാൽ ഇതിൽ നിന്നും അപ്പുറം ഒരു പടി കടന്ന് ഉള്ള തിരിച്ചടിയാണ് നമ്മൾ നൽകേണ്ടത്. ഇതൊരു പാഠമായിരിക്കട്ടെ അവർക്ക്.
ഒരു സ്ത്രീകളുടെയും സിന്ദൂരം മായാൻ പാടില്ല. സാധാരണക്കാരായ ആൾക്കാരുടെ ജീവനെ ബാധിക്കാത്ത രീതിയിൽ പ്രതികരിക്കണം എന്ന് തന്നെയാണ് ഞങ്ങളുടെ അഭിപ്രായം.
പക്ഷേ അതൊരു വലിയ വൻ ശത്രുതയിലേക്ക് മാറാതിരിക്കുന്നതാണ് നല്ലത് എപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും. കാരണം ഇത് ചിലപ്പോൾ അവരിലൊരു വൻ ശത്രുത ഉണ്ടാകാൻ സാധ്യതയുണ്ടാവും. അപ്പോൾ അത് ഇരു രാജ്യങ്ങളും വലിയ പ്രശ്നങ്ങളുണ്ടാവും. അത് യുദ്ധം ഒഴിവാക്കുകയാണ് നല്ലത്.
ഒരു യുദ്ധം ഒഴിവാക്കുക
കാരണം യുദ്ധമായി പോയാൽ പിന്നെ ഒന്നും ചെയ്യാൻ പിന്നെ എല്ലാവർക്കും ബുദ്ധിമുട്ടുണ്ടാവും.
സാധാരണക്കാർക്കും ബുദ്ധിമുട്ടാണ്.
കാരണം ഇപ്പം പലസ്തീനും ഇസ്രയേലും കൂടെ അടി പോലെ നിസ്സാരമായ ചെറിയൊരു അടി വരും, അത് വൻ ശക്തി വൻ അടിയിലൊക്കെ അവസാനിക്കും. അവസാനം പിടിച്ചു നിൽക്കാൻ വയ്യാത്തൊരു കണ്ടീഷനായി പോകും.
നമ്മളെ ഇന്ത്യയും പാകിസ്ഥാനുമായിട്ടുള്ള യുദ്ധം അത് വേണ്ട, അവസാനിപ്പിക്കണം. ജനങ്ങൾക്കാണ് ബുദ്ധിമുട്ട്, വലിയ പ്രയാസത്തിൽ വരും.
അതെ അതെ
നമ്മളിപ്പം വിചാരിക്കാൻ പോലെ ഒന്നുമല്ല, വെട്ടമില്ല വെളിച്ചമില്ല, അങ്ങനെയുള്ള അവസ്ഥയും വരും.
അതെ
പിന്നെ വളർന്നു വരുന്ന മക്കളെ കാര്യം അത് എങ്ങനെയാണ് ഏത് രീതിയാണ് നമുക്ക് പറയാൻ ഒക്കില്ല.
അതെ ഇല്ല ഇല്ല
നമ്മൾ ഇന്നിരുന്ന് നാളെ മരിച്ചു പോണവരാണ്.
അതെ
പിന്നെ തലമുറകളാണ് ഇനി വളർന്നു വരാനുള്ളത്.
അതെ
ഈ യുദ്ധം ഇല്ലാതാവട്ടെ, ഇത് വേണ്ട, നമ്മളെ ഇന്ത്യയിൽ വേണ്ട. നമ്മളെ ഇന്ത്യ നല്ല രീതിയിൽ നമ്മളെ ഇന്ത്യ ഇന്ത്യയായിട്ട് പോട്ടെ.
മുസ്ലിംസിനെ മാറ്റിയിട്ട് ഹിന്ദുക്കളെ മാത്രമേ സെലക്ട് ചെയ്തല്ലേ ഷൂട്ട് ചെയ്തത്. കൊച്ചു പിള്ളേർക്കൊക്കെ ഇപ്പോഴേ ഒരു അവബോധം ഉണ്ടാക്കി കൊടുത്താൽ ബെറ്റർ ആയിരിക്കും എന്ന് തോന്നുന്നു. മറ്റേ സിന്ദൂർ എന്ന് പറഞ്ഞ പേര് കൊടുത്തത് എനിക്ക് തോന്നുന്നു വിഡോസ്, ഇന്ത്യയിലുള്ള സ്ത്രീകളുടെ സിന്ദൂരം എന്നുള്ളൊരു കൺസെപ്റ്റിലാണെന്ന് തോന്നുന്നു ആ പേര് കൊടുത്തത് തന്നെ.
അതെ അതെ അതെ
എന്തായാലും നല്ല കാര്യം തന്നെയാണ്. ബട്ട് ഇങ്ങനെ നമ്മൾ ഓരോ ഒരു ഇതുണ്ടാക്കുന്നതിനെക്കാട്ടിയും ഇല്ലാതാക്കുക എന്നുള്ളതാണ് എന്നെ സംബന്ധിച്ച് എനിക്ക് പറയാനുള്ളത്.
അല്ല, തിരിച്ചടിക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷേ സാധാരണക്കാർക്ക് ഭീകരവാദത്തിനെതിരെ പ്രവർത്തിക്കുക, അത്രയേ പറയാനുള്ളൂ.
അതെ,
ഇന്ത്യ ചെയ്തത് ശരിയാണത്, നേരെ നല്ല നല്ല രീതിയിലാണത് ചെയ്തത്.
തിരിച്ചടിച്ചത് നല്ലത് തന്നെയാണ്.
തിരിച്ചടിച്ചത് നല്ല തിരിച്ചടി എന്നല്ലല്ലോ അതിന് പറയേണ്ടത്. അവർ അവരുടെ ആ ഭീകരവാദികളെ ഒതുക്കിയതല്ലേ ശരിക്കും, അല്ലാതെ യുദ്ധമായിട്ടൊന്നും ചെയ്തതല്ലല്ലോ. ഭീകരവാദികളെ ഒതുക്കി, അത് നല്ല കാര്യം തന്നെയാണ്. ഭീകരവാദത്തിനെതിരെ ഇന്ത്യ പോരാടി, അതാണ് ശരി. പ്രധാനമന്ത്രി ഒരു ബഹളമോ വെപ്രാളമോ ഒന്നും കാണിക്കാതെ സാധാരണക്കാരനെ പോലെ നിന്ന് ശരിക്കും കൊടുക്കേണ്ട സമയത്ത് മർമ്മത്ത് തന്നെ കൊടുത്തു.
നല്ല കാര്യമാണ് സത്യം പറഞ്ഞാൽ. ഇത് നേരത്തെ ചെയ്യേണ്ടതായിരുന്നു. പക്ഷേ തന്നെ പാവപ്പെട്ട ഇന്ത്യക്കാരനല്ലേ കൊന്നത്. ആരായാലും നമ്മൾ തിരിച്ചടിച്ചിരിക്കണം. അതാണ് ഒരു ഇന്ത്യക്കാരുടെ പൗരത്വം, അതാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കല്ല്, തിരിച്ചടിച്ചിരിക്കണം. ഇന്ത്യ നമ്മളെ രാജ്യമാണ്, സ്വന്തം രാജ്യമാണ്, നമ്മൾ ജനിച്ചവിടെ നാടാ. തിരിച്ചടി കൊടുത്ത് അത് നമുക്ക് വളരെ സന്തോഷം.
നമ്മൾ ഈ മണ്ണിൻ്റെ മക്കളാണ്. നമ്മളെ മണ്ണിനോട് ആര് എതിർത്താലും പ്രതികരിക്കണം. പ്രധാനമന്ത്രി എല്ലാവർക്കുമുള്ള പ്രധാനമന്ത്രിയല്ലേ, നമ്മൾ ഒരു പാർട്ടീൻ്റെ പ്രധാനമന്ത്രിയല്ല. അത് ഇന്ത്യൻ്റെ ഉള്ളിൽ ഒരു പ്രധാനമന്ത്രി വന്നാൽ അവർ പിന്നെ എല്ലാവർക്കുമുള്ള പ്രധാനമന്ത്രി തന്നെ.
എല്ലാവരും കൂടെ ഒറ്റക്കെട്ടായിട്ട് അടിച്ച് പാകിസ്ഥാനെ തീർക്കുക, അതായിരിക്കും നല്ലത്. കാര്യം ആവശ്യമില്ലാതെ അവർ കയറി ഇങ്ങോട്ട് ഓരോരോ പ്രശ്നങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട് വരികയല്ലേ. പട്ടാളക്കാരാണല്ലോ നമ്മളെ രാജ്യം സംരക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ ഒരാൾ പോവുകയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബുദ്ധിമുട്ടുള്ള കാര്യമാണല്ലോ. എത്ര അമ്മമാരുണ്ട്, സഹോദരിമാരുണ്ട്, മക്കളുണ്ട്. നല്ല രീതിയിൽ തന്നെ തിരിച്ചടിക്കണം.